ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പ്രകൃതിയിൽ നിന്ന് നമുക്ക് ധാരാളം പഠിക്കാനുണ്ട്. എത്ര പഠിച്ചാലും പഠിച്ച് തീർക്കാനും ആർക്കും കഴിയില്ല, ഇന്നോളം കഴിഞ്ഞിട്ടുമില്ല. അതുപോലെ തന്നെയാണ് പക്ഷികളിൽ നിന്നും മരങ്ങളിൽ നിന്നും, ഇതെല്ലാം പ്രകൃതിയുടെ ഭാഗങ്ങൾ തന്നെ. ഈ പ്രകൃതിയിൽ നിന്നും പഠിക്കുന്ന ഒരു കാര്യം ഒരു പക്ഷിയിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മളും എത്തേണ്ട സ്ഥാനങ്ങളിൽ നമുക്ക് നന്നായിട്ട് എത്താൻ കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണിത്. ഒരു പരുന്തിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നന്നായിട്ടറിയാം, പരുന്ത് വേദനകൾ മുഴുവനും അനുഭവിച്ച് നന്നായിട്ട് പഠിച്ച് അതിൽ നിന്നും ഒരുപാട് കരുത്ത് ആർജിക്കുന്ന ഒരു പക്ഷിയാണ് പരുന്ത്. ആ പരുന്തിനെ കണ്ടു പഠിച്ചാൽ നമ്മളുടെ ദുഃഖവും നമുക്ക് മാറ്റാൻ കഴിയും. നമുക്ക് നല്ല ദുഃഖം വരുമ്പം ഉത്തമമായ സുഹൃത്ത് ആണ് എന്ന് വിചാരിച്ച് പറയുന്ന പല കാര്യങ്ങളും നമ്മളുടെ ആവശ്യങ്ങൾ വരുമ്പോൾ ഏതായാലും അവർ നമ്മളിൽ പ്രയോജി പ്രയോഗിക്കും. അത് നമുക്ക് താങ്ങാവുന്നതിനേറെ ദുഃഖം തന്നെ തരികയുള്ളൂ. കൂടുതൽ ദുഃഖമായിരിക്കും കിട്ടുന്നത്. അതിനേക്കാളും ഒറ്റയ്ക്ക് ചെന്നിരുന്ന് നമ്മുടെ ദുഃഖങ്ങൾ മുഴുവനും പറഞ്ഞ് തീർത്ത് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ശക്തി നമ്മൾ ആർജിച്ചെടുക്കുമ്പോൾ നമ്മൾ നമ്മളായി മാറും. അതിൽ നിന്നും കിട്ടുന്ന ശക്തിയുടെ വലിപ്പം അനുസരിച്ച് അതിൽ നിന്നും കിട്ടുന്ന ജ്ഞാനം മറ്റൊരാൾക്ക് കിട്ടുന്നതല്ല, നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഈ സ്വയം നമുക്കുണ്ടാക്കാൻ കാരണം നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾക്ക് വന്നു ചേർന്ന ദുഃഖമാണ്. അതാണ് നമ്മുടെ പാഠം, അതാണ് നമ്മുടെ ഗുരു. ആ ഗുരുവിൽ നിന്ന് നമ്മൾ പഠിക്കണം. ഇതുപോലെ തന്നെയാണ് പരുന്ത്. പരുന്തിന് എത്ര ദുഃഖം ഉണ്ടായാലും എത്ര വേദനയുണ്ടായാലും അത് തരണം ചെയ്തിരിക്കും. അതിനെ കണ്ട് തന്നെ നമ്മൾ പഠിക്കണം. ഇത് പോരാഞ്ഞിട്ട് പരുന്തിന് വേറൊരു നല്ലൊരു ഗുണവും കൂടെ ഉണ്ട്. എപ്പോഴും മഴ മേഘങ്ങൾ പെയ്യിപ്പിക്കുന്നത് അതിന് ഒരു തലമുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ അതിന് മേഘങ്ങളെ ഘനീഭവിച്ച് മഴയുണ്ടാക്കാൻ കഴിയുള്ളൂ. ഇതിനപ്പുറം ഇതിൻ്റെ മുകൾ ഭാഗം മഴയേ കാണൂല. ഒരു പന്തൽ കെട്ടിയിരിക്കുന്നത് പോലെ ഈ മേഘങ്ങളെല്ലാം ഒത്തുകൂടി അതിൽ തണുത്ത കാറ്റടിക്കുമ്പോഴാണ് മഞ്ഞുതുള്ളികളായിട്ട് താഴെ വീണ് അതാണ് മഴയായി മാറുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യം. പക്ഷേ ഈ മഴ മേഘങ്ങൾക്ക് മുകളിൽ കുറേ സ്പേസ് കാണും. അവിടെ മഴ കാണില്ല. അവിടെയാണ് പരുന്ത് പറന്ന് കയറുന്നത്. അപ്പം മഴയിൽ നിന്നും രക്ഷപ്പെടാൻ പരുന്ത് ഒരു മരച്ചു ചില്ലയിലും അല്ല ഇരിക്കുന്നത്, ഒരു മരത്തിൻ്റെ കീഴിലും അല്ല ഇരിക്കുന്നത്. പ്രത്യേകം അതിനുള്ള ഒരു വാസസ്ഥലവും കണ്ടെത്തുകയല്ല അത് ചെയ്യുന്നത്. മഴ വരുമ്പോഴത്തേക്ക് മഴ മേഘങ്ങളെക്കാളും ഉയരത്തിൽ പറന്ന് അതവിടെ ചെന്നിട്ട് മഴയിൽ നിന്നും രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾക്ക് വരുമ്പോഴും ഞങ്ങൾ എന്ത് ചെയ്യണം? ഒന്നിൽ നിന്നും താഴോട്ടല്ല പോവേണ്ടത്, അതിനെ മുകളിലോട്ടെടുത്ത് ആ മുകളിലിരുന്ന് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം. നമുക്ക് വേണ്ടുന്ന തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തിയിരിക്കണം. എത്ര കഷ്ടവും എത്ര നഷ്ടവും എത്ര ദുരിതവും എത്ര ദുഃഖങ്ങളും ഉണ്ടെങ്കിലും നമ്മൾക്കതെല്ലാം തരണം ചെയ്യാൻ കഴിയും. ഒരു പക്ഷിയിൽ നിന്ന് നമ്മൾക്ക് ഇത്രയും പാഠം പഠിക്കാൻ കഴിയുമെങ്കിൽ നമ്മളിൽ നിന്ന് തന്നെ നമ്മൾക്ക് ധാരാളം പാഠങ്ങൾ പഠിക്കാൻ സാധിക്കും. ഇതിലാരുടെയും ഉപദേശമോ ആരുടെയും സന്തോഷക്കെടുത്തലുകളോ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ രക്ഷപ്പെടേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മൾ ഉയരേണ്ടത് നമ്മളുടെ ആവശ്യമാണ്, നമ്മൾ വളരേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. ഇത്രയും മാത്രം നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രം മതി. പ്രകൃതിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കിട്ടുന്നത് വളരെ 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 കാര്യങ്ങളാണ്. അത് നമ്മൾ സ്വയം പഠിച്ചെടുക്കണം. ഈ ജ്ഞാനം എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമേ അല്ല. ഏത് പ്രശ്നങ്ങൾ വന്നാലും നമുക്കത് തരണം ചെയ്യാനുള്ള പ്രാപ്തി നമ്മൾക്ക് കിട്ടും. ഈശ്വരൻ എല്ലാ ഭാഗ്യവും മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയും. എല്ലാത്തിൽ നിന്നും പാഠങ്ങൾ പഠിക്കാനുള്ള അവസരവും ഈശ്വരൻ ഞങ്ങൾക്ക് തരും. എല്ലാം നേടിയെടുക്കണം. നമുക്ക് കിട്ടുന്ന ഈ മഹാഭാഗ്യം ഒരു കാരണവശാലും നഷ്ടപ്പെടാതെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കണം. ആരെയും കുറ്റം പറഞ്ഞിട്ടോ ആരുടെ മുന്നിലും പഴി ചാരിയിട്ടോ നമ്മൾക്കൊന്നും നേടാൻ കഴിയില്ല. നമ്മൾക്ക് നേടാനുള്ളതെല്ലാം നാം തന്നെ നേടിയെടുക്കണം. അതിനുള്ള എല്ലാ അവസരങ്ങളും ഈശ്വരൻ ഞങ്ങൾക്ക് തരും. അതിന് ഒരു സംശയവും വേണ്ട. നമ്മൾ ഏറ്റവും നല്ല ഒരു വ്യക്തിയായിട്ട് മുന്നോട്ട് പോയാൽ മതി. മറ്റുള്ളവർ എത്രത്തോളം കീഴടക്കാൻ ശ്രമിച്ചാലും അതിനുള്ള അവസരം ഭഗവാൻ കൊടുക്കില്ല. നമ്മളെ വളർത്തും, ഉയർത്തും, നല്ല രീതിയിൽ തന്നെ എത്തിക്കുകയും ചെയ്യും. പക്ഷെ നമുക്ക് വേണ്ടത് ആ കരുത്താണ്, ആ മനസ്സാണ്. അത് ഈശ്വരൻ ഉറപ്പായിട്ട് തന്നിരിക്കും. നമ്മൾ നേടിയിരിക്കും. നമ്മൾക്ക് നേടണം. ഭഗവാന് മാത്രമേ അതിന് കഴിയൂ. നമ്മളൊപ്പം ചേർന്ന് നിന്ന് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റാൻ ഭഗവാന് കഴിയും. ഉറപ്പായിട്ടത് നേടിയെടുക്കാനും കഴിയും. എല്ലാവർക്കും ഈ മഹാഭാഗ്യം വേണം. എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയുകയും ചെയ്യും. എല്ലാവരും നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.